ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവരും കരുതണുണ്ടാവും ഇതെന്താ വോയിസ് ഇല്ലാത്ത വീഡിയോ ആണോ എന്നല്ലേ. അപ്പോൾ രാവിലത്തെ കുറച്ചുള്ള വിശേഷങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ അവിടെ വോയിസ് കൊടുക്കേണ്ട ആവശ്യമില്ല വിചാരിച്ചാണ്ട് ഞാൻ അവിടെ കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ പുട്ടിന് ഞാൻ ഇന്നലെ തന്നെ വെള്ളമൊക്കെ നനച്ച് വെച്ചിനി, രാത്രി തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിക്കണേ. പിന്നെ അതേപോലെ ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചും ചെയ്തിക്കണം. അപ്പോൾ നമുക്ക് ചെറുപയർ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിയിട്ട് നമുക്ക് കുക്കർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കട്ടാക്കി വെച്ചതൊരു പീസ് ഇട്ട് കൊടുത്ത്, അതേപോലെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നാല് പച്ചമുളകും പിന്നെ പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുത്തുങ്ങാണ്ട് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് ഒരു നാല് വിസിൽ വേവിച്ചെടുക്കുക.
പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട്
കുതിർന്നുകൊണ്ട് അധികം വിസിലിൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെ അതൊക്കെ ഗ്യാസിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതേപോലെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ പയറൊക്കെ കട്ട് ചെയ്ത് വെച്ചത് നല്ല ഉപകാരത്തിലായില്ലേ. രാവിലെ വേഗം പെട്ടെന്നുണ്ടല്ലോ മക്കൾക്ക് ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കാൻ. അപ്പം ചോറിന് സാധാ പോലെ കുക്കറിൽ തന്നെ ഇട്ട് കൊടുക്കും. ഇത് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ കുക്കറിലിട്ടാലാണ് അത് മയമുള്ള ചോറായി കിട്ടുക. അപ്പോൾ ഞാൻ ഈ അരി കുക്കറിൽ തന്നെ ഇട്ടിടൽ. അപ്പോൾ ഞാൻ നിറച്ച് മുഴുവനായിട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് അടച്ച് വെച്ച് ഒറ്റ വിസിലിന് ഓഫ് ചെയ്യും. അപ്പോൾ വെള്ളമില്ലാതെ കുക്കറിൽ വെച്ചാൽ തന്നെ ഒട്ടിപ്പിടിച്ചങ്ങാണ്ടുള്ള ചോറിലേക്കാരം. ഇതങ്ങനെയല്ല കേട്ടോ, ഒന്നൊന്നുമ്മ തൊടാതെ തന്നെ ചോറ് നല്ല ഉഷാറായി കിട്ടും. അങ്ങനെ ഒരടുപ്പിൽ ചോറും ഒരടുപ്പിൽ നമ്മളെ ചെറുപയർ കറിയും ഒക്കെ വെച്ച് കൊടുത്തേക്കണം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുട്ടിന് ഞാൻ ഇന്നലെ രാത്രി തന്നെ നനച്ച് വെച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നനച്ച് വെച്ചാൽ ഇന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മളെ പുട്ട് ചുട്ടാൽ അത് നല്ല സോഫ്റ്റ് ആയിക്കാരം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഞാൻ പുട്ട് ഉണ്ടാക്കണ അന്ന് സമയം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ തലേന്ന് തന്നെ വെള്ളമൊഴിച്ച് നിറച്ച് വെള്ളമൊഴിച്ച് വെക്കും. പിന്നെ രാവിലേക്കൊക്കെ ഇങ്ങോട്ട് നല്ലോണം കുതിർന്നുങ്ങാണ്ട് ഇങ്ങോട്ട് ഉഷാറായി വരും. അപ്പം ഇന്ന് സ്കൂള് ചോറ് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഞാൻ മറന്നുങ്ങാണ്ട് അങ്ങനെ ചോറ് തീമട്ടതാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഉച്ച വരെ ഉള്ളൂ എന്ന് പറഞ്ഞു വാവ. ഇന്നലെ തന്നെ ഞാൻ അറിഞ്ഞിങ്ങനെ ഗ്രൂപ്പിൽ വന്നിനി, അതൊന്നും ഞാൻ അറിയാതെ വേഗം ചോറ് എന്നും സ്കൂൾക്ക് പോകേണ്ടതല്ലേ. അപ്പം അങ്ങനെ വേഗം തീമട്ട്, അതുകൊണ്ട് ചോറ് വേഗം ആവൂലേ. അപ്പോൾ കണ്ട ഞാൻ മടിച്ചിപ്പണി എടുത്തേക്കണ്. പുട്ടിനും തേങ്ങ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തേക്ക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനാണ് ഇങ്ങനത്തെ കള്ളത്തിപ്പണിയൊക്കെ എടുക്കണതെന്ന്. അപ്പം അങ്ങനെയല്ല, നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ആൾക്കാരും ഇങ്ങനെ തന്നെയൊക്കെ ചെയ്യണത്. കമൻറ്റിൽ കാണാലോ നമുക്ക് ഞങ്ങളും ഇതേമാതിരിയാണ് ചെയ്യലെന്നൊക്കെ.
അപ്പം തേങ്ങ ചിരകണ കാര്യത്തിൽ എല്ലാവരും എന്നെപ്പോലെ മടിച്ചാൾ തന്നെയാണല്ലേ.
അങ്ങനെ കുറച്ച് തേങ്ങയും പിന്നെ പുട്ടും പൊടിയും പിന്നെ കുറച്ച് തേങ്ങയും അങ്ങനെ അങ്ങനെ നമ്മളെ പുട്ടും കുറ്റി നിറച്ചെടുത്തേക്കണ്. അപ്പം അങ്ങനെ പുട്ടൊക്കെ ആവി വരാൻ വെച്ചങ്ങാണ്ട് എൻ്റെ ഡ്രിങ്ക് ഞാൻ കുടിച്ചിട്ടില്ല, ഇനി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പം അതൊക്കെ അവിടെ ഇരുന്നുങ്ങാണ്ട് എന്താ പറയുക സമാധാനത്തിൽ കുടിക്കുകയാണ്. ഈ ഇരുത്തത്തിനുണ്ടൊരു സമാധാനം. വാവ മദ്രസക്ക് പോയിക്കണം കേട്ടോ. മിതു പോയിട്ടില്ല, മിതു പോവാനായിക്കണോന് ഏഴേകാലാകുമ്പോൾ ഓൻ പോവും. അപ്പം അങ്ങനെ ചോറും അതേപോലെ ചെറുപയർ കറിയും പിന്നെ പുട്ടും ഒക്കെ അങ്ങനെ വെന്തും കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പാലട പായസം കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ണിയപ്പത്തിന് ഇന്നലെ രാത്രി തന്നെ അരി അരച്ചങ്ങാണ്ട് ഉറുമ്പ് കയറാതെക്കാൻ കേട്ടോ ഓവനിൽ വെച്ചത്. എവിടെ വെച്ചാലും ഉറുമ്പ് വരികയാണ്. പിന്നെ മധുരം കൂടി ഉള്ളതല്ലേ, അപ്പം പിന്നെ പെട്ടെന്ന് വരുമല്ലോ. അപ്പം ഞാനത് ഓവനിൽ വെച്ചു. അപ്പം അതൊക്കെ സെറ്റ് ആയിക്കണേ. പിന്നെ അതേപോലെ കുറച്ച് പാലട പായസം ഉണ്ടാക്കാണ്ട്. അപ്പം ഉണ്ണിയപ്പം പായസമൊക്കെ ചായയുടെയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ പറഞ്ഞയച്ചിട്ട് വേണം അത് ചുടാനൊരുങ്ങാൻ. അപ്പം നമ്മളെ ചെറുപയറൊക്കെ നല്ലോണം വെന്തുടഞ്ഞിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തു. തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ, അതിലൊന്നുമില്ല, വെറും തേങ്ങയും കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് അരച്ചു. കാരണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ ചെറുപയർക്ക് ഇട്ടതാണല്ലോ.
അപ്പോൾ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിക്കാണ്ട് അങ്ങനെ അത് ഒഴിച്ചു കൊടുത്ത്.
അപ്പം അതാണ് എൻ്റെ ചെറുപയറും കറി കേട്ടോ. ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കല്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാലാണ് ഇഷ്ടം കേട്ടോ. പിന്നെ തേങ്ങ അരക്കാതെ അത്ര വലിയ ഇഷ്ടമല്ല എനിക്ക്. രാവിലത്തെ കറിക്കാണ് തേങ്ങൻ്റെ ആവശ്യം. പിന്നെ ഉച്ചക്കത്തെ നമുക്ക് മീനൊക്കെ ആണെങ്കിൽ മുളകിടുക, അല്ലെങ്കിൽ വല്ല താളിപ്പുണ്ടാക്കിയാലും അങ്ങനെ പോവും. ഈ രാവിലത്തെ ചായക്ക് കടിയുള്ള അയക്കുണ്ടല്ലോ, അയക്ക് കറിക്ക് എന്തായാലും തേങ്ങ മസ്റ്റാണ്.
അങ്ങനെ നമ്മളെ തേങ്ങ കരച്ചൊഴിച്ച ചെറുപയറും കറി സെറ്റായിട്ടോ.
അങ്ങനെ മിഥുവിന് മദ്രസക്ക് പോകാനായിക്കണ്. അപ്പോൾ അവന് ചായയും കടിയൊക്കെ കൊടുക്കട്ടെ. മിഥുവിന് ചിലപ്പോൾ ഒരു തോന്നല, ചിലപ്പം വയറ് നിറച്ച് ചായയും കടിയും കുടിച്ചിട്ട് പോകും, ചിലപ്പോൾ ഒന്നും തിന്നാതാണ് പോവും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ പരിപാടി. അപ്പം ഇന്നെന്താണ് അവൻ രാവിലെ തന്നെ വയറുവേദന ഉണ്ട് പറഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇരുന്നിക്കണ്. അപ്പോൾ പിന്നെ മദ്രസക്ക് പോകാൻ നേരം വൈകിക്കണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞന്ന് വയറ് നിറച്ച് എന്തെങ്കിലും കഴിച്ചു നോക്കാം, അപ്പോൾ വയറുവേദന മാറും എന്ന് പറഞ്ഞു. അപ്പോൾ വന്നിരിക്കുകയാണ്.
ഇനി നമ്മളെ മക്കൾക്ക് കഞ്ഞിയൊക്കെ വെക്കട്ടെ കേട്ടോ. അപ്പം അംഗൻവാടിക്ക് പോകുമ്പോൾ ഞാൻ കഞ്ഞി കൊടുത്തിട്ടാണ് പറഞ്ഞേക്കല്. അപ്പം ഇതിന് നിറച്ച് എടുക്കലുണ്ട് ഈ ഒരു കപ്പിനെ. അപ്പം ഇന്ന് ചെറുപയറുണ്ടായതുകൊണ്ട് ഹാഫേ എടുത്തിട്ടുള്ളൂ. അപ്പം അതിനൊരു കപ്പ് എടുത്താൽ അവർക്കൊരു നേരം കറക്റ്റാട്ടോ കുടിക്കാൻ. അപ്പം ചെറിയൊരു കപ്പാട്ടോ, നമ്മളെ കാൽ കപ്പാണത്. ശരിക്കും ചായയും കടിയും കുടിച്ചാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ചെറിയരിയും ചെറുപയറൊക്കെ നല്ലോണം കഴുകിയിട്ട് കുക്കറിലിട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണോണ്ട് ഒരു നാല് വിസിലൊക്കെ അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, കട്ട് ചെയ്തുകൊണ്ട് ഭയങ്കര ഈസിയാണ്. കേക്കിങ് ചെയ്തിക്കണല്ലോ. ഇനി നമുക്ക് ചട്ടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. തലേന്ന് തന്നെ നമ്മളൊരു വിധം പണിയൊക്കെ ഒരുക്കിക്കുകയാണെങ്കിൽ രാവിലെ സിമ്പിളാട്ടോ മക്കളെ പറഞ്ഞേക്കാൻ. തലേന്ന് തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഒരുക്കി വെച്ചാലേ രാവിലത്തെ ഒച്ചയും പുളിയും അതേപോലെ സ്കൂൾക്ക് പറഞ്ഞയക്കുമ്പോഴുള്ള തിരക്കൊക്കെ ഉണ്ട് മാറിക്കിട്ടും കേട്ടോ. രാവിലെ നീച്ചിട്ട് എന്താന്ന് ഉപ്പേരി എന്താ കറിയെന്ന് ആലോചിച്ചരുത്. അങ്ങനെ നമ്മളെ സ്കൂൾ മക്കളൊക്കെ സ്കൂൾക്ക് പോയി അംഗൻവാടിക്ക് പോലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പായസം നമ്മളെ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കണ. ക്ലീനിങ് മൊത്തം കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അതിന് ഒരുങ്ങണത്. കാരണം ഞാൻ അടുക്കള മാത്രം ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പം നമ്മളെ ഉണ്ണിയപ്പം ചുടലും പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. അപ്പം നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ recipe പാലട പായസത്തിൻ്റെ recipe നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാണണമെന്നുള്ളവർ അതിൽ വീഡിയോയിൽ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ പോയി കണ്ടു നോക്കുക. അപ്പോൾ അതൊക്കെ ഇട്ടതുകൊണ്ടാട്ടോ അതിൻ്റെ വീഡിയോ എടുക്കാത്തത്. ഈ ഇട്ടതന്നെ ഇടുമ്പോഴേ ഇനി കണ്ടുങ്ങാണ്ട് നിങ്ങൾക്കും ബോറടിച്ചണ്ട. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും ശരിയാവും. ആ വീഡിയോയിലെ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കണം കേട്ടോ. അപ്പുറത്ത് പായസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ടുന്ന ഇടയിൽ ഞാൻ അതും ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം അടയാണല്ലോ, കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. അതേപോലെ പായസത്തിൻ്റെ recipe ഞാൻ ഇതിൻ്റെ എല്ലാതും കറക്റ്റായി കണ്ട് കൊടുത്തേക്കണം. അപ്പോൾ വേണ്ടവരൊക്കെ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളെ വീഡിയോസ് വീഡിയോസിന് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.